ഹലോ, ഹായ്. ആ, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്, ജുമൈല. അപ്പോൾ ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതല്ല. ഭയങ്കര ഇപ്പം മുടി കൊഴിച്ചിലിനും ഇതിനൊക്കെ ആളുകൾ പലപ്പോഴും എന്നോട് കുറേ ഏഹ്, എങ്ങനെയാണ് ഈ മുടി കൊഴിയണത്, എന്താ അതിൻ്റെ കാരണം, അത് ഇത് എന്നൊക്കെ പറയുമ്പോൾ നമ്മളടുത്ത് കുറേ ട്രീറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. ഒരു പരിധി വരെയൊക്കെ ചെയ്താൽ ശരിയാവും ചെയ്യും. പക്ഷെ ഞാനിപ്പോൾ അനുഭവിക്കുന്ന അതിനേക്കാളും വലിയ പ്രശ്നമാണ്. അന്നൊന്നും പ- ഏഹ് മുമ്പൊന്നും എൻ്റെ മുടി ഒരെണ്ണം പോലും കൊഴിയൂല. ഞാനായിരുന്നു എല്ലാവർക്കും എൻ്റെ മുടി കാണിച്ചു കൊടുക്കല. ഓരോരുത്തരിങ്ങനെ എന്താ മുടി കൊഴിച്ചിൽ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സംശയമായിരുന്നു, ഉണ്ടൊക്കെ എന്താ ഏഹ് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ മുടി കൊഴിയണത്, മറ്റുള്ളവരതൊക്കെ എന്താ ഇങ്ങനെ മുടി കൊഴിയണത് എന്നൊക്കെയായിരുന്നു ആദ്യം. പക്ഷെ ഇപ്പോൾ ഇൻ്റത് ഇൻ്റത് ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊഴിയാൻ തുടങ്ങി. അതിന് കാരണം ഞാൻ നോക്കുമ്പോഴാണ്, ഞാനിപ്പോൾ ഇവിടെ ഏഹ് വാടകയ്ക്ക് താമസിക്കുകയാണ്. ഇവിടെ ഒരു വീട്, ചില സമയത്ത് ഞാനിവിടെ നിൽക്കും. ആ ടൗണിൽ തന്നെയാണ് വീട്, ഷോപ്പിൻ്റെ അടുത്ത്, മലപ്പുറത്ത്. അപ്പൊ ഇവിടെ വരുന്ന വെള്ളം ക്ലോറിനിട്ട വെള്ളമാണ്. ഈ വെള്ളം വീട്ടിൽ പോകുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇവിടെ വരുന്ന ദിവസങ്ങളിൽ മാത്രമാണ് മുടി. അത് കഴിഞ്ഞ് ഒരു ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ആ വെള്ളത്തിൽ തല കഴുകിയ ഭയങ്കര കൊഴിച്ചിലാണ്. അതുപോലെ മാത്രമല്ല ദേഹത്തിനൊക്കെ ഒരു ഭയങ്കര ചൊറിച്ചിൽ പോലെ, ചെറിയ രൂപത്തിലൊക്കെ ഇങ്ങനെ ചൊറിയ. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് എന്തെങ്കിലും സ്കിൻ അലർജിൻ്റെ ഒക്കെ ഭാഗമായിട്ടായിരിക്കും എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ പോണ ദിവസങ്ങളിൽ, അപൂർവം ചില ദിവസങ്ങളിലാണ് ഇവിടെ നിൽക്കാറുള്ളത്. ആ ദിവസങ്ങളിൽ മാത്രമാണ് ഇതുപോലെ കൊഴിയണതും. ഒരു ദിവസം ഒരു ദിവസം മുടി ആ, ഈ വെള്ളത്തിൽ വാഷ് ചെയ്താല് പിന്നെ ഭയങ്കര കൊഴിച്ചിലാണ്. അപ്പൊ എനിക്ക് മനസ്സിലായത് ഇത് ക്ലോറിന്റെ പ്രശ്നമാണെന്ന്. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഇത്രത്തോളം ക്ലോറിന് ഈ ഇങ്ങനെ ഈ എന്താണ് വാട്ടർ അതോറിറ്റിക്കാര് ഇതില് ഇടേണ്ട ആവശ്യം എന്താ? വല്ല ഏഹ്, കക്കൂസും കുഴിയുന്നോ, അതല്ലെങ്കിൽ അത്രയും ചീഞ്ഞ അത്രയും മോശമുള്ള വെള്ളമാണോ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണോ ഇവര് ഈ ക്ലോറിനെ ഒരു ലോഡും കണക്കിന് ഇടണത്? ക്ലോറിൻ നമ്മൾ ആ പൈപ്പ് ഇങ്ങോട്ട് തുറക്കുമ്പോ തന്നെ ചില സമയത്ത് ക്ലോറിന്റെ ഭയങ്കര ഗന്ധം ഉണ്ടാവും. നമുക്കൊരു ഏറ്റവും ചുരുങ്ങിയത് ദേഹത്തിലൊഴിക്കാൻ പോലും പേടിയാണ്. അപ്പൊ എന്ത് പണ്ടൊക്കെ ഇപ്പൊ നമ്മള് തോട്ടിലും പുഴയിലൊക്കെ കുളിച്ച സമയത്ത് ഭയങ്കര ചളിവെള്ളം, കുത്തൊഴുക്കില് ചളിവെള്ളത്തിൽ കുളിക്കുമ്പം പോലും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് ഈ ക്ലോറിൻ വെള്ളം മൂലം സാധാരണക്കാർക്കുണ്ട്. ഇത് ആരോട് പറയും, എങ്ങനെ പറയും എന്ന് എനിക്കൊരു പിടിയില്ല സത്യം പറഞ്ഞാൽ. കുറേ ആളുകൾ ഇതേപോലെ ഞാൻ ഒരാൾ മുടി കൊഴിച്ചിലാണെന്ന് പറഞ്ഞ് വരുമ്പം തന്നെ ഞാൻ ആദ്യം ചോദിക്കുക, ഏഹ് എന്താ വീട്ടിൽ എങ്ങനത്തെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്, പൈപ്പ് വെള്ളമാണോ അതോ കുഴൽ വെള്ളമാണോ? കുഴൽ വെള്ളമാണെങ്കിൽ പോലും ഇത്ര ഈ രൂ ഈ രീതിയിൽ ഉണ്ടാവില്ല. കുഴൽ വെള്ളത്തിനൊരു പരിധിയുണ്ട്. കുഴൽ വെള്ളം ഏഹ് കുറേയൊക്കെ മുടി കൊഴിയാനൊരു കാരണമാണ്. പക്ഷെ കുഴൽ വെള്ളത്തിനേക്കാളും ഭയങ്കരമായിട്ടാണ് ഈ ക്ലോറിനിട്ട വെള്ളം നമ്മളെ ശരീരത്തിനും മുടിക്കൊക്കെ. ഇന്നിപ്പോ മുടിയൊക്കെ അത്രയും സൗന്ദര്യത്തിന്റെ ഒരു ഭാഗം തന്നെ, ആളുകൾ അത്രയും എന്ത് വില കൊടുത്തും സംരക്ഷിക്കുന്ന സാധനങ്ങളാണ്. കാരണം നമ്മളെ കാലാവസ്ഥ കൊണ്ടും ഗോ- ഭക്ഷണ രീതി കൊണ്ടൊക്കെ അധികം ആൾക്കും മുടി കൊഴിച്ചിലൊക്കെ ഭയങ്കര ഒരു പ്രശ്നമായിട്ട് വരുമ്പോ ഇതുപോലത്തുള്ള എന്തിനാണ് ഈ സർക്കാർ ഇ- ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണ ആവശ്യം എനിക്കൊട്ടും മനസ്സിലാവണില്ല. കാരണം ഏഹ് എന്താണ് നോർമല് എന്തായാലും ഒരു പുഴയിന്നോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കിണറ്റിന്നോ എന്തെങ്കിലും നല്ല ഒരു മീഡിയം വെള്ളമായിരിക്കുമല്ലോ അവര് ഈ വിടുന്നത്. പിന്നെ അതിലെന്തിനാണ് ഇത്ര ഒരു ക്രമാതീതമായിട്ട് ക്ലോറിൻ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു അ- അഭിപ്രായം. അപ്പോൾ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത്, ആരോടാ പറയുക, എങ്ങനെ പറയുക എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അത്രത്തോളം ക്ലോറിൻ വെള്ളം ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. Okay, thank you.